മഹാത്മാ അയ്യങ്കാളി എൺപത്തിനാലാം ചരമവാർഷിക ദിനത്തിൽ ഭാരതീയ ദളിത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഡി സി സി ഓഫീസിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും നടത്തി. ജില്ലാ പ്രസിഡന്റ് വിജയൻ കുട്ടിനെഴുത്ത് പുഷ്പാർച്ചനയ്ക്ക് നേതൃത്വം നൽകി. D C C president advocate Martin George അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. നേതാക്കളായ അജിത് മാട്ടൂൽ, കുക്കിരി രാജേഷ്, എം പി ശ്രീധരൻ, കാട്ടാമ്പള്ളി രാമചന്ദ്രൻ, ദാമോദരൻ കൊയിലേരിയൻ, വസന്ത് പള്ളിയ മൂല, ബാബുരാജൻ, ചന്ദ്രൻ, സീമ, സത്യൻ, ഉഷാകുമാരി, പ്രദീപൻ, രാജീവൻ, ബൽറാം, അനീഷ് എന്നിവർ സംസാരിച്ചു.
ഈ സംസ്ഥാനത്ത് പിന്നോക്കം നിൽക്കുന്നവരുടെ അവരുടെ പുരോഗതിക്ക് വേണ്ടി, അവരെ മുഖ്യധാര പ്രസ്ഥാനമായി മാറ്റിയെടുക്കുന്നതിന് വേണ്ടി ഏറെ പങ്കുവഹിച്ച ഒരു വ്യക്തിത്വമായിരുന്നു എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇന്നും അദ്ദേഹം ദളിത് പിന്നോക്ക സമൂഹങ്ങളിൽ മാത്രമല്ല, ഈ രാജ്യത്തെ എല്ലാ മതസമൂഹങ്ങളുടെ മുന്നിലും മനസ്സിലും അദ്ദേഹം ഇടം പിടിച്ചിരിക്കുന്നു. ഇവിടെ സൂചിപ്പിച്ചതുപോലെ വിദ്യാഭ്യാസ രംഗത്ത് ദളിത് സമൂഹത്തിന്റെ, പിന്നോക്ക സമൂഹത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയുള്ള എല്ലാ നടപടികളും അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടായി. അതിനുവേണ്ടിയുള്ള ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത ഒരു സമീപനമായിരുന്നു അദ്ദേഹം സ്വീകരിച്ചിരുന്നത്. ആരോടും കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയുവാനും തങ്ങൾ